പുതിയത് പുതിയത് പറയണം.
ആ ബഹുമാന്യരായ ദേശനിവാസികളെ, പ്രിയമുള്ളവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ ഈ കൊഴുവനാൽ പ്രദേശത്ത് അറിയിക്കുവാൻ ദൈവം കാണിച്ച വലിയ സ്നേഹത്തിൽ ദൈവത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇവിടെ അല്പസമയം മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. യേശു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്. സുവിശേഷം എന്നാലോ അത് യേശുക്രിസ്തു തന്നെ ആണ്. അതാണ് അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ ഒന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യം പറയുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും നിങ്ങൾ എന്റെ സാക്ഷികളാകുന്നു. അങ്ങനെ ഞങ്ങൾ യേശുക്രിസ്തുവിനെ സാക്ഷീകരിക്കുക. അതിനായി നിങ്ങളുടെ അടുത്ത് എത്തി. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ദൈവം ആശ്വസിപ്പിക്കുന്നത് പോലെ മറ്റാർക്കും നമ്മളെ ആശ്വസിപ്പിക്കുവാൻ കഴിയുകയില്ല. ഒരു ഭരണാധികാരിക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വലിയ സമ്പന്നനായ ഒരു മനുഷ്യനോ ഒരു കവിക്കോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും മേഖലയിലായിരിക്കുന്ന ഒരു സമോന്നതനായ ഒരു മനുഷ്യന് നമ്മെ ആശ്വസിപ്പിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ കർത്താവ് പറയുകയാണ്, എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കാരണം മനുഷ്യൻ അനേക നീറുന്ന വിഷയങ്ങളിൽ കൂടി, പ്രശ്നങ്ങളിൽ കൂടി, പ്രതികൂലങ്ങളിൽ കൂടിയാണ് അവന്റെ ജീവിതം മുൻപോട്ട് നയിക്കുന്നത്. അപ്പോൾ ഇവിടെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ള മനുഷ്യർക്ക് അവർക്ക് താങ്ങുവാൻ കഴിയാത്തതിലപ്പുറം ഭാരമാണ് അവർ വഹിക്കുന്നത് ജീവിതത്തിൽ. അവരെ ആശ്വസിപ്പിക്കുവാൻ ആർക്കും കഴിയുന്നില്ല, ആരും അവരെ ആശ്വസിപ്പിക്കുന്നില്ല എന്ന് തന്നെ ഇവിടെ പറയുവാൻ കഴിയും. അതാണ് യേശു പറഞ്ഞത്, എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അപ്പോൾ മറ്റാരുടെയും അടുത്തു നിന്ന് ലഭിക്കാത്ത ഒരാശ്വാസം യേശു കർത്താവിന്റെ അടുക്കലേക്ക് നാം ചെല്ലുമ്പോൾ അവനിൽ നിന്ന് നമുക്ക് ആശ്വാസം ലഭിക്കും. നമ്മുടെ ഭാരങ്ങളെ അവൻ വഹിക്കും. നമ്മുടെ പാപങ്ങളെ അവൻ ചുമന്നുകൊണ്ട് കാൽവരിയിലെ കുരിശിൽ യാഗമായി തീർന്നു. യെശയ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം പറയുന്നത്, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കുക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. സ്ഥിരമാനസൻ. ആരാണ് സ്ഥിരമാനസൻ? സ്ഥിരമായി ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കാവുന്ന ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, അത് നമ്മുടെ ദൈവം തന്നെയാണ്. നമ്മുടെ ദൈവത്തെ മാത്രമേ നമുക്ക് സ്ഥിരമായി നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കുവാൻ കഴിയൂ. അങ്ങനെ നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടവരായ യേശു കർത്താവിനെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നവനാണ് സ്ഥിരമാനസൻ. അതവന്റെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോവുകയില്ല, അവനിൽ നിന്ന് അതിനെ എടുത്തു മാറ്റുവാൻ ആർക്കും കഴിയുകയുമില്ല എന്ന് ഇവിടെ യെശയ്യാവ് പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. മനുഷ്യന്റെ ഹൃദയം തിരയടിച്ചുയരുന്നതായ ഒരു സമുദ്രം പോലെയാണ്, കലങ്ങി മറിയുന്ന ഒരു ജലാശയം അതുപോലെയാണ് മനുഷ്യന്റെ ഹൃദയം. അനേക കാര്യങ്ങൾ തന്നെയും പിന്നെയും അവനാൽ പരിഹരിക്കുവാൻ കഴിയാതെ, ഒരാശ്വാസം കണ്ടെത്തുവാൻ കഴിയാതെ, നഷ്ടങ്ങളെ പരിഹരിക്കുവാൻ കഴിയാതെ, സമയത്തെ പിടിച്ചു നിർത്തുവാൻ കഴിയാതെ അവന്റെ ഹൃദയം കലങ്ങിക്കൊണ്ടിരിക്കും. എന്നാൽ ഇവിടെ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാതിരിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അത് ക്രിസ്തു മാർഗം മാത്രം. യേശു ക്രിസ്തുവിൽ മാത്രമേ നമുക്ക് ആശ്വാസം ലഭിക്കുകയുള്ളൂ, സന്തോഷവും സമാധാനവും ലഭിക്കുകയുള്ളൂ. അതിനാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന്. അപ്പോൾ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ എന്നിവിടെ ദൈവത്തിലും വിശ്വസിപ്പിൻ എന്ന് കർത്താവ് പറയും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ ആറായി ആറ് ഏഴ് വാക്യങ്ങൾ പറയുന്നത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങളോ സ്തോത്രത്തോടെ അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും എന്ന്. സകല ബുദ്ധിയെയും കഴിയുന്ന, ഒരു ബുദ്ധിക്കും കണ്ടെത്തുവാൻ കഴിയത്തില്ല ദൈവത്തിന് എന്താണ് വരുന്നതെന്ന്, ദൈവം എന്താണ് പ്രവർത്തിക്കുവാൻ പോകുന്നത്, ദൈവം എപ്രകാരമാണ് എന്നെ ഈ പാപത്തിൽ നിന്നല്ലെങ്കിൽ എൻ്റെ ആത്മാവിന്റെ രക്ഷയെ വിടുവിക്കുന്നത്, ദൈവം എപ്രകാരമാണ് എന്നെ ആശ്വസിപ്പിക്കുന്നതെന്ന്, ദൈവം എപ്രകാരമാണ് എന്നെ നടത്തുന്നതെന്ന്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം പരിശോധിച്ചു നോക്കിയെന്നാൽ നമുക്ക് മനസ്സിലാകാത്ത ഒത്തിരി കാര്യങ്ങളാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നതും ഇതുവരെ ചെയ്തിട്ടുള്ളതും. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന്. ഒന്ന് പത്രോസ് ഒന്നിന്റെ നാലിൽ പറയുകയാണ്, അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരി ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും വാടാത്തതുമൊക്കെയായ ഒരു വലിയ നിക്ഷേപം, ഒരു വലിയ സന്തോഷം, ഒരു വലിയ പാരിതോഷികം അവിടെ സൂക്ഷിച്ച് ദൈവം വെച്ചിട്ടുണ്ട്. കാരണം ഈ ലോക ജീവിതത്തിൽ നാം ഇടറിപ്പോകുകയും പല പല ചിന്തകൾ മുഖാന്തരം നാം തെറ്റിപ്പോകുകയും ദൈവത്തിൽ നിന്ന് അകന്നു പോകുകയും ദൈവിക പ്രമാണങ്ങളെ ഉപേക്ഷിച്ചിട്ട് മാനുഷികമായ ചിന്തയിൽ നാം ദൈവത്തിന് വിരോധമായി തീരുന്ന അവസ്ഥകളുണ്ടാകും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ, ദൈവത്തിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ, അതാണ് അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കും. അപ്പോൾ ഓരോ മനുഷ്യനെയും ദൈവശക്തിയിൽ കാക്കപ്പെടണമെങ്കിൽ മനുഷ്യവർഗത്തിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് പുതിയ സൃഷ്ടിയായി ദൈവസന്നിധിയിൽ കൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് ഇവിടെ കാക്കപ്പെടുന്നവർ, നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിയൊന്നിൽ പറയുന്നത്, നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായാൽ ഈ അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും എന്ന് മാത്രമല്ല, ഈ മലയോട് കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞെന്നാൽ അത് അപ്രകാരം തന്നെ സംഭവിക്കും. അതിന് ദൈവത്തിലുള്ള വിശ്വാസം അചഞ്ചലമായിരിക്കണം, പാറ പോലെ ഉറച്ചതായിരിക്കണം. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കണം. അപ്പോഴാണ് പ്രിയമുള്ളവരെ നാം വിശ്വാസത്താൽ യേശു കർത്താവ് അത്തിയെ ശപിക്കുന്നത് ശിഷ്യന്മാര് കണ്ടു. ഫലമില്ലാഞ്ഞിട്ടാണ് അത്തിയെ ശപിച്ചത്. സകല മനുഷ്യരും ദൈവത്തിന് ഫലം കായ്ക്കുന്നവരായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഫലം കായ്ക്കാത്ത മനുഷ്യനെയാണ് കാണിക്കുന്നത് അത്തി. ഫലം കായ്ക്കാത്ത അത്തിയോ ദാരിദ്ര്യത്തെ കാണിക്കുന്നു, സമൃദ്ധി ഇല്ലാത്ത അവസ്ഥയെ കാണിക്കുന്നു. ഞാനൊരു സാധാരണ ജോലിക്കാർ തൊഴിലാളിയാണ്. ഞാനൊരു തൊഴിലും ചെയ്യാതെ വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള ചെറിയ സിറ്റിയിലോ വലിയ സിറ്റിയിലോ പോയിരിക്കുക, വൈകുന്നേരം വീട്ടിലേക്ക് കയറി ചെല്ലുക. ആ വീട്ടിൽ ദാരിദ്ര്യമായിരിക്കും എപ്പോൾ. ഇതുപോലെയാണ് ഫലമില്ലാത്ത അത്തിയുടെ അവസ്ഥ. അങ്ങനെയുള്ള അത്തിയെയാണ് ദൈവം ശപിച്ചത്. അവർ വൈകുന്നേരം മടങ്ങി വരുമ്പോൾ അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ നോക്കുമ്പോൾ ആ അത്തി വേരോടെ ഉണങ്ങിപ്പോയതായി. ഇത് ഓരോ മനുഷ്യന്റെയും അവസ്ഥയാണ്. അപ്രകാരം വേരെന്ന് പറയുന്നത് നമ്മളും തലമുറയെന്ന് പറയുന്നത് അതിന്റെ ഇലയും ശിഖരങ്ങളുമൊക്കെയാണ്. അതെല്ലാം വേരോട് ഉണങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ സകല സൃഷ്ടിയുടെയും ഉടമസ്ഥനും രാജാതി രാജാവും സ്വർഗാദി സ്വർഗത്തിൽ അധിവസിക്കുന്നവനും സ്വർഗം സിംഹാസനവും ഭൂമി പാദപീഠവുമായിരിക്കുന്ന മഹാദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മാനവരാശിയുടെ മുഴുവൻ ആത്മാവിന്റെയും രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് പറഞ്ഞത്, ഞാൻ വീണ്ടും വരും, ഞാൻ വേഗം വരും. ആ വരവ് നമ്മൾ ഒരുങ്ങിയിരിക്കുവാൻ വേണ്ടിയാണ് പ്രിയമുള്ളത്. ആയതിനാൽ സകല ഹൃദയങ്ങളിലും കർത്താവായ യേശുക്രിസ്തു വസിക്കട്ടെ എന്ന പ്രാർത്ഥനയും യേശുക്രിസ്തുവിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും ഈ കൊഴുവനാൽ സിറ്റിയിലുള്ള സകല മനുഷ്യരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു.